നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് പരിപൂർണമായും സ്വീകരിക്കുകയും കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാകാൻ പ്രാർത്ഥനകളിലൂടെ കഴിയണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇബാദത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം വേണ്ടത് നിയ്യത്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ നോമ്പനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി പ്രഭാതത്തിന് മുമ്പായി നിയ്യത്ത് വെക്കണം, എങ്കിലേ അയാൾക്ക് നോമ്പ് സ്വീകാര്യതയോടുകൂടി എത്തുകയുള്ളൂ. അപ്പോൾ അത് നാവുകൊണ്ട് പറയലല്ല എന്നും മനസ്സിൻ്റെ കരുതലാണ് എന്നും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്തി, കർമ്മങ്ങൾ പരിഗണിക്കുന്നത് നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതായത് ഉദ്ദേശ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാനവ, ഓരോ വ്യക്തിക്കും അവൻ ഉദ്ദേശിച്ചതായ ഒന്നുണ്ട്. അവ എല്ലാവരുടേതും ഒരേ അർത്ഥത്തിലല്ല സ്വീകരിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കണം. പലരുടെയും ഉദ്ദേശ ലക്ഷ്യങ്ങൾ പലതാകും. ആ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നത്. ഇസ്ലാമിൽ ഏറ്റവും പുണ്യകരമായ ഒരു പ്രവർത്തനമാണ് ഹിജ്റ എന്നുള്ളത്. സ്വദേശം വെടിഞ്ഞ് മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്ത് പോകുന്നതിന് പറയുന്ന പേരാണ് ഹിജ്റ എന്നത്. ആ ഹിജ്റ എന്ന പ്രവർത്തനം ചെയ്യുന്ന വ്യക്തികളുടെ മാനസിക തലം ഏതാണ് അതനുസരിച്ചു കൊണ്ട് പ്രതിഫലം നൽകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി. ഒരാൾ ഹിജ്റ പോകുന്നത് അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി ആണ് എങ്കിൽ ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി, അവൻ്റെ ഹിജ്റ അള്ളാഹുവിലേക്കും അള്ളാഹിൻ്റെ റസൂലിലേക്കുമായിരിക്കും. ഏതാ പോകുന്നവൻ അവൻ്റെ മനസ്സിൻ്റെ ഉദ്ദേശ ലക്ഷ്യം, അവൻ നിയ്യത്ത് വെക്കുന്നത് ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടിയാണ് പോകുന്നത്, ഞാൻ എൻ്റെ പ്രവാചകൻ്റെ ആശയങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്, ഇതാണ് അയാളുടെ ഉദ്ദേശ ലക്ഷ്യമെങ്കിൽ അതിന് അള്ളാഹു പ്രതിഫലം കൊടുക്കുന്നു. ഫമൻ കാനത്ത് ലിദുനിയ യുസീബുഹ. ഒരാളുടെ ഹിജ്റ ഇഹലോകത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, ദുനിയാവിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഒരാൾ ഹിജ്റ പോകുന്നത്. അതിൻ്റെ രൂപ ഭൗതിക നേട്ടങ്ങൾ, അതിൻ്റെ ലാഭങ്ങൾ ഒക്കെ നോക്കിയിട്ട്. ഇപ്പൊ ചില ആളുകൾ ഒരുപക്ഷെ ഇസ്ലാമിലേക്ക് കൺവെർട്ട് ചെയ്ത് വന്നേക്കാം. അങ്ങനെ വരുന്ന ഒരു വ്യക്തി പിറ്റേ ദിവസം മുതൽ ഒരു പള്ളിയുടെ ലെറ്റർ വാങ്ങിച്ച് നാടൊട്ടുക്ക് നടക്കുകയാണ്. ഞാനൊരു പുതു മുസ്ലിമാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം. അയാളെ ലക്ഷ്യം ഇതിലേക്ക് വന്നതിൻ്റെ ഭൗതിക നേട്ടമാണ് ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാകുന്നത് എങ്കിൽ അതായിരിക്കും അയാൾക്ക് ലഭിക്കുക. ഇസ്ലാം എന്ന മൗലികമായ അത് സ്വീകരിച്ചതിൻ്റെ ഗുണം അയാൾക്ക് ലഭിച്ചു കൊള്ളണം എന്നില്ല. അപ്പോൾ ഒരാൾ അയാളുടെ പലായനം അള്ളാഹുവിനും അള്ളാഹിൻ്റെ റസൂലിനും വേണ്ടിയിട്ടാണെങ്കിൽ അത് ലഭിക്കും, ദുനിയാവിന് വേണ്ടിയാണെങ്കിൽ അതിന് ലഭിക്കും. അവിടെ പ്രവാചകൻ ഒന്നുകൂടെ പറഞ്ഞു, ഔ ഇംറഅത്തിൻ യൻകിഹുഹ, ഒരാൾ പലായനം ചെയ്തു പോകുന്നത് ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. പ്രവാചകന്റെ കാലത്ത് ഒരു സ്വഹാബി ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞത്, ഇന്ന നാട്ടിൽ നിന്ന് ഇന്ന നാട്ടിലേക്ക് പലായനം ചെയ്തു പോയാൽ താങ്കൾക്ക് എന്നെ വിവാഹം കഴിക്കാവുന്നതാണ്. അപ്പൊ ആ വ്യക്തിയുടെ നിയ്യത്ത് എന്താണ്? ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണം എന്ന നിയ്യത്തോടു കൂടിയാണ് എങ്കിൽ അതനുസരിച്ചു കൊണ്ടാണ് അയാൾക്ക് പ്രതിഫലം ലഭിക്കുക. അപ്പൊ നിയ്യത്ത് പരമപ്രധാനമാണ്. ആ നിയ്യത്തിനനുസരിച്ചു കൊണ്ടാണ് നമുക്ക് കൂലി ലഭിക്കുക. ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാകണം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. റമളാനിന്റെ തുടക്കം മുതൽ അതുണ്ടാകണം. അവിടെയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും പ്രാർത്ഥിച്ച പ്രാർത്ഥന ഓതിക്കേൽപ്പിച്ചത്. സൂറത്തുൽ ബഖറയിലെ വചനമാണ്. وَإِذْ يَرْفَعُ إِبْرَاهِيمُ الْقَوَاعِدَ مِنَ الْبَيْتِ وَإِسْمَاعِيلُ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും കൂടി കാബയുടെ അടിത്തറകൾ കെട്ടി ഉയർത്തിയ സന്ദർഭം. അവർ പറഞ്ഞു, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, തഖബ്ബൽ മിന്ന, ഞങ്ങളിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണമേ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഒരു മന്ദിരമുണ്ടാക്കിയിട്ട് ആ മന്ദിരം ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. കാരണം ആ ചെയ്ത കർമ്മം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തിച്ചേരണം. എത്താതെ പോയാൽ കർമ്മങ്ങളെല്ലാം നിഷ്ഫലമായി പോവുകയും ചെയ്യും. സൂറത്തുൽ ഗാഷിയയിലെ ചെറിയ രണ്ട് വചനങ്ങൾ നാം നിരന്തരമായി കേൾക്കുന്നു. ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ. ആമിലത്ത് പണിയെടുത്തവനാണ്, ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. നാസിബ അതിൻ്റെതായ ക്ഷീണവും തളർച്ചയും എല്ലാം ഉണ്ട്. പക്ഷെ അവസാനം എവിടെ എത്തുന്നു? തസ്ലാ നാറൻ ഹാമിയ, ചൂടേറിയ നരകത്തിലേക്ക് അവർ പ്രവേശിക്കുകയാണ്.
കാരണം ചെയ്ത കർമ്മങ്ങളൊന്നും പരലോകത്തേക്ക് എത്തിയില്ല എന്നർത്ഥം. എല്ലാം ദുനിയാവ് കൊണ്ട് മാത്രമായി അവശേഷിക്കുന്ന അവസ്ഥയിലേക്ക് അത് മാറിപ്പോകുന്നു. അതുകൊണ്ട് റമളാൻ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഒരുപാട് അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നു. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാകണം. ആ സ്വീകാര്യതക്കാണ് അറബിയിൽ മഖ്ബൂൽ എന്ന് പറയാറുള്ളത്. നമ്മൾ കറ പറയ പറയാറില്ലേ, മഖ്ബൂലും മബ്റൂറുമായി സ്വീകരിക്കണമേ എന്ന് പറഞ്ഞാൽ മഖ്ബൂൽ എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഈ കർമ്മം എത്തിച്ചേരണം. മബ്റൂർ പുണ്യകരമായി തീരുകയും ചെയ്യണം ഈ കർമ്മം. അതുകൊണ്ട് കർമ്മങ്ങൾ നിഷ്ഫലമായി പോകുന്ന പ്രവർത്തനങ്ങൾ വരാതിരിക്കാൻ തുടക്കം മുതലേ ഒരു നോമ്പുകാരൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആൾക്കാരെ കുറിച്ച് പറഞ്ഞു, റുബ്ബ സായിം ലൈസ മിൻ സിയാമിഹി ഇല്ലാ ളമ. എത്രയെത്ര നോമ്പുകാരാണ്, ഒരൽപ്പം ദാഹം ശമിച്ചു എന്നതല്ലാത്ത ഒന്നും അവനുണ്ടാകുന്നില്ല. അങ്ങനെ ഒരു നോമ്പുകാരനാകാൻ പാടില്ല. അതുപോലെ തന്നെ കമ്മിൻ ഖായിമിൻ ലൈസ മിൻ സിയാമിഹി ഇല്ല സഹർ. എത്രയെത്ര രാത്രി നമസ്കാരക്കാരാണ്, ലൈസ മിൻ ഖിയാമിഹി ഇല്ല സഹർ, ഒരൽപ്പം ഉറക്കമിളച്ചു എന്നതല്ലാത്ത ഒരു ഗുണവും അവനിൽ ഉണ്ടാകുന്നില്ല. എന്താ ഇങ്ങനെ പറയാൻ കാരണം? നോമ്പിലൂടെ നേടിയെടുക്കേണ്ട, നമസ്കാരത്തിലൂടെ നേടിയെടുക്കേണ്ടതായ അതിൻ്റെ ചൈതന്യത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ പോയാൽ ആ കർമ്മങ്ങളൊന്നും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തിച്ചേരുന്നില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആയുഷ്കാലത്തിനിടയിൽ വളരെ കുറഞ്ഞ സമയം മാത്രമാണ് അള്ളാഹുവിന് ഇബാദത്തെടുക്കാൻ വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസത്തിൽ അള്ളാഹു നമുക്ക് നൽകുമ്പോൾ അതിൽ ഇരുപത്തിനാല് മിനിറ്റ് മാത്രമാണ് നിർബന്ധമായ നമസ്കാരത്തിന് വേണ്ടി നാം ചെലവഴിക്കുന്നുള്ളൂ. പന്ത്രണ്ട് മാസക്കാലത്തിനിടയിൽ ഒരു മാസക്കാലത്തിന്റെ പകലുകളിൽ മാത്രമാണ് വ്രതമനുഷ്ഠിക്കാൻ വേണ്ടി പറയുന്നത്. അതാണല്ലോ അയ്യാമം മഅദൂദാത്ത്, എണ്ണപ്പെട്ടതായ ദിവസങ്ങൾ മാത്രമേ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കേണ്ടതുള്ളൂ. എന്നിട്ടും അള്ളാഹു പറഞ്ഞു യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ, ആ നോമ്പിലൂടെ അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ഒരു പ്രയാസകരമാകുന്ന അവസ്ഥയിലൂടെ വ്രതാനുഷ്ഠാനം കടന്നു പോകുന്നില്ല. അതുപോലെ തന്നെ നൂറ് രൂപ നമുക്ക് നൽകിയിട്ട് അതിൽ നിന്ന് രണ്ടര രൂപയാണ് വേറെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൂ. വളരെ കുറഞ്ഞ അമലുസാലിഹാത്തുകൾ മാത്രമേ നിർബന്ധമായും ചെയ്യാൻ വേണ്ടി നമ്മളോട് കൽപ്പിക്കുന്നുള്ളൂ. ആ കർമ്മങ്ങളുടെ ഫലം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെയും അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കർമ്മങ്ങൾ സ്വീകരിക്കണമെന്ന ആത്മാർത്ഥമായ ദുആയും നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
വിശുദ്ധ റമളാനിന്റെ രാപ്പകലുകൾ നാം ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും സ്വാലിഹായ അമലായി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. പോരായ്മകളും ന്യൂനതകളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ.